കെ സി എസ് പണിക്കർ നമ്മൾ ഏറ്റവും ലളിതമായി, ഞാനിത് പല സ്ഥലത്തും പറയാറുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളെക്കുറിച്ച് നമ്മൾക്ക് മനസ്സിൽ ഓർക്കുമ്പോഴാദ്യം വരുന്നത് അദ്ദേഹം പിന്നെ ആദ്യം ലാൻഡ്സ്കേപ്പാണ്. കേരളത്തിൻ്റേതായ തനിമയാർന്ന പിന്നെ വാട്ടർ കളർ രചനകളാണ് അദ്ദേഹം ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ നിന്നാണ് അദ്ദേഹം തൻ്റെ പുതിയ ഒരു ചിത്രതലത്തിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തെയും പുതിയ കാഴ്ചയെയുമൊക്കെ മനുഷ്യരൂപങ്ങളെയും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ട് പുതിയൊരു ചിന്തയിലേക്ക് അദ്ദേഹം പ്രവേശിക്കുന്നത്. അതിനും ശേഷമാണ് അതിൽ നമ്മുടെ ഹ്യൂമൻ ഫിഗേഴ്സ് നമുക്ക് കാണാം. ഒരുപാട് ചിത്രങ്ങൾ ആ പരമ്പരയിലുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അതിൽ നിന്നും മാറിയിട്ടാണ് വാക്കുകളും പ്രതീകങ്ങളും എന്ന് പറയുന്ന പരമ്പരയിലേക്ക് അദ്ദേഹം പോകുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ മകളുടെ ഒരു കണക്ക് പുസ്തകം, ജോമെട്രിക്കൽ നോട്ട് ബുക്ക്. കാരണം അതിനകത്ത് ഈ ജോമെട്രിക്കൽ പാറ്റേൺസ്, എഴുത്തും വരയും എല്ലാം ചേരുന്നതാണ് കണക്ക് പുസ്തകത്തിൻ്റെ നോട്ട് പുസ്തകം. അപ്പോൾ ആ പുസ്തകം കണ്ടിട്ട് അതിൽ നിന്ന് സ്വാംശീകരിച്ചെടുത്ത രേഖകളും രൂപങ്ങളും ആണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളും പ്രതീകങ്ങളും ആയിട്ട് പിന്നീട് വന്നിട്ടുള്ളത്. അതാണ്.